വേൾഡ് ഓഫ് പാത്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ്. കുടജാദ്രി ഗ്രാമത്തിലെ ആദി മൂകാംബിക ക്ഷേത്രം ശ്രീ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായി കരുതപ്പെടുന്നു. ശ്രീ ഭദ്രകാളി ക്ഷേത്രം കുടജാദ്രി മലമുകളിൽ കാണാം. ശങ്കരാചാര്യ ഇരുന്ന് ധ്യാനിച്ച സ്ഥലമാണ് കുടജാദ്രി മലകൾ. മലമുകളിൽ ശങ്കരാചാര്യരുടെ ശങ്കരാപീഠം എന്നിവയും കാണാം. കർണാടകത്തിലെ സഹ്യപർവ്വതനിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള കൊടുമുടിയാണ് കുടജാദ്രി. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രി പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടിയാണിത്. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞുമൂടി കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. മൂകാംബികയിൽ നിന്നും കുടജാദ്രിയിലേക്ക് ഒരു ഓഫ് റോഡ് യാത്ര പോയാലോ? അറിവിന്റെ പീഠമെത്താൻ കുറുക്കുവഴികളില്ലെന്നും അതിന് അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു കുടജാദ്രി യാത്ര. സൗപർണികയിൽ മുങ്ങി മൂകാംബികയെ തൊഴുതു കഴിഞ്ഞാൽ കുടജാദ്രി യാത്ര ബാക്കിയാകുന്നു. പണ്ട് കാൽനടയാത്ര മാത്രമായിരുന്നു മാർഗം. ഇന്ന് ജീപ്പുകളുണ്ട്. എട്ട് പേരടങ്ങുന്ന ഒരു ജീപ്പിന് ആളൊന്നിന് നാനൂറ്റമ്പത് രൂപ വാടകയായി കൊടുക്കണം. സ്വന്തമായി എടുത്താൽ മൂവായിരത്തി അറുന്നൂറ് രൂപ. മൂകാംബികയിൽ നിന്നും രണ്ട് മണിക്കൂർ വരും ജീപ്പ് യാത്ര. മൺപാതയിലൂടെയുള്ള വനയാത്ര മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രം എത്തുമ്പോൾ അവസാനിക്കുന്നു. ഇവിടെ നിന്നാണ് സർവജ്ഞപീഠത്തിലേക്കുള്ള പദയാത്ര ആരംഭിക്കുന്നത്. ഇത് രണ്ട് രീതിയിലാകാം. ഒന്നുകിൽ ജീപ്പ് ഡ്രൈവർ അനുവദിച്ചു തരുന്ന ഒന്നര മണിക്കൂർ സമയത്തിനകം ഓടിപ്പോയി സർവജ്ഞപീഠം കണ്ട് വിശ്രമമില്ലാതെ തിരിച്ചു പോകാം. അല്ലെങ്കിൽ മൂലസ്ഥാനത്തുള്ള കർണാടക സർക്കാരിന്റെ ഗസ്റ്റ് ഹൗസിലോ ക്ഷേത്ര പൂജാരികൾ പാരമ്പര്യമായി നടത്തുന്ന വീടുകളിലോ തങ്ങി പിറ്റേന്ന് സമയമെടുത്ത് എല്ലാം കണ്ട് മലയിറങ്ങാം. നല്ല തീരുമാനം രണ്ടാമത്തേതാണ്. സൂര്യോദയ കാഴ്ചയിൽ നിന്നാണ് പുതിയ ദിവസം തുടങ്ങുന്നത്. കുടജാദ്രിയിലെ സൂര്യോദയം വാക്കുകൾക്കപ്പുറം. കയ്യെത്തും ദൂരത്ത് ദേവിയുടെ കുങ്കുമപ്പൊട്ട് പോലെ ഉയർന്നു വരുന്ന പ്രഭാത സൂര്യൻ. മലമടക്കുകളിലെ മൂടൽമഞ്ഞിനെ പതിയെ വകഞ്ഞു മാറ്റുന്ന കനകപ്രഭ. പുലർകാല കാഴ്ചകൾ ആവോളം കണ്ട് സർവജ്ഞപീഠത്തിലേക്കുള്ള പദയാത്ര തുടരാം. സന്യാസപാതയിൽ ഒരു മണിക്കൂറോളം നീളുന്ന തീർത്ഥയാത്ര. ജ്ഞാനത്തിന്റെ പീഠം എന്തെന്നറിയാൻ കഠിനമായ യാത്ര വേണ്ടിവരുമെന്ന് ഈ നടത്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യാത്രാമധ്യേ നടപ്പാതയുടെ വലതുവശത്ത് താഴോട്ടിറങ്ങിയാൽ ഗണപതി ഗുഹ. ഇവിടെ നിന്നും ചിത്രമൂലയിലേക്ക് ഗുഹാമാർഗം പോകാമത്രേ. തിരിച്ചുകയറ്റം വീണ്ടും പാട്. ക്ഷീണിച്ചുള്ള ഓരോ നിൽപ്പിനും ഔഷധക്കൂട്ട് നിറഞ്ഞ കാറ്റായി വന്ന് പ്രകൃതി ഊർജം തരുന്നു. ഇത് കുടജാദ്രിയുടെ മാത്രം പ്രത്യേകത. കഠിനമായ കയറ്റങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. അറിവിന്റെ പീഠമെത്താൻ കുറുക്കുവഴികളില്ലെന്നും അതിന് അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ടെന്നും ഈ യാത്ര നമ്മളെ പഠിപ്പിക്കുന്നു. പതുപതുത്ത ജീവിത സുഖങ്ങളിൽ നിന്നും മാറി വനപാതയിലെ കാൽച്ചീലുകൾ നിറഞ്ഞ വെട്ടുവഴിയിലൂടെ കിതപ്പോടെ കയറുമ്പോൾ ഓരോരുത്തരും ഒരു തുള്ളി വെള്ളത്തിന്റെ വിലന്തെന്നറിയും. വിയർക്കുന്ന ശരീരവും വരണ്ട തൊണ്ടയുമായി പിന്തിരിഞ്ഞു പോലും പോകാനാവാതെ നിസ്സഹായതയിൽ നിന്നും കിതയ്ക്കുമ്പോൾ, ഞാൻ എന്ന ഭാവമെല്ലാം കൈവിട്ടു പോകുമ്പോൾ ചവിട്ടിക്കയറാനായി മലമടക്കുകൾ തലകുനിച്ചു തരുന്നു. സഞ്ജീവനിയുടെ സുഗന്ധമുള്ള കാറ്റ് തഴുകി തലോടി പുതിയ ആയുസ് തരുന്നു. അറിഞ്ഞതിനും അപ്പുറമാണ് ആയിത്തീരേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ ഈ വന്യതയിലെ ഓരോ കയറ്റവും നമ്മെ പഠിപ്പിക്കുന്നു. അഹംബോധം തീരെ ഇല്ലാതായി പോകുന്ന യാത്രയിൽ ജ്ഞാനത്തിന്റെ അകംപുറം നിറഞ്ഞ പാഠപുസ്തകം നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു. ഓരോ കയറ്റത്തിനും അപ്പുറമുള്ള നിരന്ന പ്രദേശത്തെ ഓരോ നിൽപ്പും പ്രകൃതിയോട് ചേർന്നാണ്. കാറ്റിന്റെ തലോടലിൽ നിമിഷനേരം കൊണ്ട് കയറി വന്ന ദൈന്യതയെല്ലാം ഇല്ലാതാകുന്നു. മലമടക്കുകളിലെ അക്ഷരപുണ്യം തേടിയുള്ള പാതയിൽ ഇതിനപ്പുറം കയറ്റങ്ങളില്ല, കൽപ്പടവുകളേ ഉള്ളൂ. അറിവ് തേടിയുള്ള എല്ലാ അന്വേഷണങ്ങളിലും വന്നു നിൽക്കുന്നതും കുടജാദ്രിയിലെ ഈ കരിങ്കൽ പീഠത്തിൽ.
കാലം ഏൽപ്പിച്ചുപോയ അവശേഷിപ്പുകളിൽ ശങ്കരപീഠജ്ഞാനത്തിന്റെ സ്മാരകശില്പമായി നിലകൊള്ളുന്നു. ആകാശത്തിന്റെ തൊട്ടു താഴെയുള്ള നിശബ്ദതയിൽ മഞ്ഞ് അരിച്ചിറങ്ങുന്ന കുടജാദ്രിയിലെ നിറശുദ്ധിയിൽ പവിത്രമായ ശങ്കരപീഠത്തിന്റെ കൽപ്പടിയിൽ ഒരു നേരം മിഴിപൂട്ടിയിരിക്കുമ്പോൾ പൂർണ്ണമായ ജ്ഞാനത്തിലാണ് ശാന്തിയുടെ പ്രണവാക്ഷരം തുടങ്ങുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. ആചാര്യപദങ്ങളെ വന്ദിച്ച് മഞ്ഞിറങ്ങി തുടങ്ങിയ മലയിറങ്ങുമ്പോൾ സർവജ്ഞപീഠം തേടിയുള്ള യാത്ര പൂർണ്ണമാകുന്നു. കാൽപ്പടവുകൾ പിന്നിട്ടു സർവജ്ഞപീഠം ഇറങ്ങുമ്പോൾ പിന്തിരിഞ്ഞു നോക്കരുത്, അതാണ് നിയമം. പക്ഷേ മനസ്സ് പിന്നിലേക്ക് എത്തി നോക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഴിയും വെളിച്ചവും ഒരു തരത്തിലും യാത്രാ സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്തും കാലടിയിൽ ജനിച്ചു വളർന്ന ഒരു ബ്രാഹ്മണ ബാലൻ എങ്ങനെ വന്യതയുടെ കൊടുന്തണുപ്പിൽ വന്ന് തപസ്സിരുന്നു, എങ്ങനെ ജീവിച്ചു? ഒരു കൂട്ടം ആളുകൾ ചേർന്നാൽ മാത്രം ചെയ്തെടുക്കാവുന്ന ഈ കല്ലമ്പലം കൊത്തുവേലകളോടെ എങ്ങനെ പണിതീർത്തു? എട്ടാം വയസ്സിൽ നാല് വേദങ്ങളും ഹൃദയസ്ഥമാക്കിയ, പന്ത്രണ്ടാം വയസ്സിൽ ഭഗവത്ഗീതയ്ക്കു ഭാഷ്യം ചമച്ച, മുപ്പത്തിരണ്ട് വയസ്സിന് മുമ്പ് തന്നെ മുന്നൂറോളം സംസ്കൃത കൃതികൾ രചിച്ചു കാലത്തിനു വേണ്ടി കരുതിവെച്ച കാലത്തിനു മുമ്പേ നടന്ന ആദിഗുരു ശങ്കരാചാര്യർക്ക് എല്ലാം ചെയ്യാൻ അറിയുമായിരിക്കണം. അല്ലെങ്കിലും ആചാര്യന്മാർക്ക് അറിയാത്തത് ഒന്നുമില്ലല്ലോ. അടുത്തൊരു നല്ലൊരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.